അല്ലെങ്കിൽ ഈ വല്ലവരുടെയും കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ കമ്മികൾക്ക് വല്ലാത്ത ഉത്സാഹമാണ്. മഹാനായ ബഷീറിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞെന്നൊന്നും വിളിച്ചാൽ പറ്റില്ല അവന്മാർ. പത്ത് എട്ടുകാലി മമ്മൂഞ്ഞ് ചേരുന്ന ഒരു അന്തം കമ്മി. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ എല്ലാ പല പാർട്ടികളും കമ്മികളാണല്ലോ. അമേരിക്കയിലെ ഡെമോക്രാറ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മംദാനി. അവരുടെ കൊടിയുടെ ചിഹ്നം നീലയാണ്. യു കെയിൽ പാർട്ടി ലേബർ പാർട്ടിയുണ്ട്, അവരാണ് ഭരിക്കുന്നത്. അത് കമ്മികളാണോ? ഓസ്ട്രേലിയയിൽ ലേബർ പാർട്ടിയുണ്ട്, അവർ കമ്മികളാണോ? ഫ്രാൻസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി, അവർ കമ്മികളാണോ? ഇവന്മാരുടെ തലയിൽ നേതാക്കളുടെ അതേ ലെവലാണ്. അപ്പംജിയൊക്കെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കൊമേഡിയനാണ്. ആ ഒരു നേതൃത്വത്തിൻ്റെ പിൻഗാമികളല്ലേ? തലയിൽ ചകിരിച്ചോറും എന്തെങ്കിലും കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുത്തുകൊണ്ട് ഓടുന്ന ഇവന്മാരെ പറ്റി പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കോമഡിയാണ്.